വീണ്ടും വന്നിട്ടുണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട്. ഇപ്പൊ ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ സ്റ്റാൻഡിലെ ഒരു സുഹൃത്തിന്റെ വണ്ടിയാണ് സി എൻ ജി. ഇതിന്റെ വണ്ടി ഇറങ്ങിയിട്ട് കുറച്ച് നാളുകളായിട്ടുള്ളൂ. ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. പിന്നെ ഇത് ചെയ്തിരിക്കുന്ന വർക്കിന്റെയും കാര്യങ്ങളെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്തായിട്ട് പറഞ്ഞു തരാം. അതിനുവേണ്ടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഇത് വന്നിരിക്കുന്നത് കേട്ടോ.
ഉം.
ഇപ്പൊ വണ്ടി എടുത്തിട്ട് ഇപ്പൊ എത്ര മാസമായിട്ടുണ്ട്?
എട്ട് മാസമായി.
ഏഹ് എട്ട് മാസം.
എട്ട്.
സി സി ആണോ?
സി സി.
സി സി അല്ലേ? വണ്ടി പണിതത് എവിടെയാ? പാച്ച് വർക്കൊക്കെ
പണിത് നമ്മുടെ കൂട്ടുകാരൻ്റെ മായിൻ്റെ ഉം.
വർക്ക്ഷോപ്പില്. Okay okay. ടോപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് എവിടെയാ?
എല്ലാം എല്ലാം അവിടെ തന്നെ.
ആ, അവിടെ ചെയ്യുന്നുണ്ടല്ലേ?
എല്ലാം അവിടെ തന്നെ.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെ സെപ്പറേറ്റ് ആണോ പാച്ച് വർക്കും ഇതെല്ലാം കൂടെ
എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് പൈസ.
ആണോ?
ഉം.
ടോപ്പിന് എത്ര രൂപയായി?
ടോപ്പ് അതെല്ലാം കൂടെ ഇരുപത്തിനാല് രൂപ.
ഇരുപത്തിനാലല്ലേ? പാച്ച് വർക്കാ
പാച്ച് വർക്കെല്ലാം കൂടെ പ- പതിനെട്ട് രൂപ.
പതിനെട്ട് രൂപ അല്ലേ?
ഉം.
വണ്ടി ഒന്ന് മൊത്തത്തിലൊന്ന് ചുറ്റി ഒന്ന് കാണിച്ചിട്ടുണ്ട്. വളരെ നീറ്റിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. വളരെ നല്ല രസമുണ്ട്. പിന്നെ ആലപ്പുഴ വണ്ടികള് മോഡലിലാക്കുന്നതിനും പണിയുന്നതിനൊക്കെ ഒരു പരിമിതികളൊക്കെ ഉണ്ട്.
അവൻ വീഡിയോ എടുക്കുക.
ആലപ്പുഴ വണ്ടികൾ പണിയുന്നതിനൊക്കെ ഒരു പരിമിതികളൊക്കെ ഉണ്ട്.
അത് സ്വഭാവം.
അതിൽ നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഫ്രണ്ടിലെ എക്സ്ട്രാ ലൈറ്റോ കാര്യങ്ങളോ ഒന്നും നമുക്ക് നോക്കാൻ പറ്റത്തില്ല കേട്ടോ. സാധാ നമ്മുടെ ബജാജിന്റെ വണ്ടി എങ്ങനെയാണോ ഷോറൂമിൽ നിന്ന് വരുന്നത് അതേപോലെ. പിന്നെ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ ആയിട്ട് നമ്മൾ ചെയ്യണമെങ്കിൽ അകത്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ.
അകത്ത് കാണിച്ചു കൊടുക്കും.
വളരെ നല്ല വൃത്തിക്ക് നല്ല നീറ്റിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. നല്ല ടോപ്പൊക്കെ നല്ല വലിച്ചൊക്കെ അടിച്ചിരിക്കുന്നത്. നല്ലൊരു കണ്ടീഷനിൽ കിടക്കുന്ന ഒരു വണ്ടി. വണ്ടി ഇപ്പൊ അങ്ങോട്ട് ഓടിച്ചിട്ടൊക്കെ എങ്ങനെയുണ്ടോ?
ഓടിച്ചിട്ട് നല്ലത്. ഞാൻ ഡീസൽ വണ്ടി ഓടിച്ചോണ്ടിരുന്ന
ആ, താ ഡീസൽ വണ്ടി അതിലല്ലേ ഓടിച്ചോണ്ടിരുന്നത്?
അതിലാ ഓടിച്ചോണ്ടിരുന്നത്.
ഈ വണ്ടി ഓടിച്ചിട്ട് എങ്ങനെയുണ്ട്? ആദ്യമായിട്ടാണോ ബജാജിലോട്ട് കയറുന്നത്?
ആദ്യമായിട്ടാ ബജാജ്.
അതിലോടിക്കുന്നതിന് മുമ്പ് ആപ്പ എന്താണല്ലോ ഓടിച്ചോണ്ടിരുന്നത് ഒരു പത്ത് വർഷത്തിന് മുമ്പാണ്ട.
ആപ്പ ആപ്പ ആ ആപ്പ
ആ, ഓക്കെ ഓക്കെ. ഈ ബജാജിന്റെ വണ്ടി ഓക്കെയാണ് താൻ.
ഓക്കെ, ഹാപ്പിയാ.
സി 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 ഒക്കെ എങ്ങനെയുണ്ട്? പറഞ്ഞു പോകുന്നുണ്ടോ?
കുഴപ്പമില്ലാതെ അടഞ്ഞ് പോകുന്നുണ്ട് ഇതുവരെ.
ആ, ഇപ്പൊ ഓട്ടം കുറവല്ലേ? ഇപ്പൊ ബീച്ചിലൊക്കെ ഭയങ്കര മടുപ്പായിക്കൊണ്ടിരിക്കുക.
ഓട്ടം ഭയങ്കര മടുപ്പാണ്.
ആൾക്കാരൊക്കെ ഭയങ്കര മടുപ്പ്, ആൾക്കാരൊക്കെ വരുന്നതിലൊക്കെ. ഇപ്പൊ നോയമ്പൊക്കെ നടക്കുന്നുണ്ട്. ഇനിയിപ്പോ ഇതെല്ലാം കഴിയണം, എന്നാലേ ഇച്ചിരി ഉഷാറാകത്തുള്ളൂ.
കഴിയുന്നു.
ആഹാ, പട്ടിക്കുട്ടിയൊക്കെ ഉണ്ട്. പട്ടിക്കുട്ടി എവിടെ സെറ്റ് ചെയ്ത്?
ഇത് ഓൺലൈനിൽ വാങ്ങിച്ച.
ഓൺലൈനല്ല? ആ, എന്തോടായിരിക്കുന്ന സാധനം? ആ
അത് നമ്മുടെ ടൂറിസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ കാണിക്കാൻ വേണ്ടിയുള്ള
ആ അതെന്തോ അത് ഫസ്റ്റ് ബോട്ടിങ്.
ബോട്ടിങ്, മറ്റേ അമ്പലം, ശിക്കാര, ആലപ്പുഴ ബീച്ച്,
ആ ആ
സി വി മറ്റേ പാർക്ക്, ലൈറ്റ് ഹൗസ്, handloom factory, പിന്നെ ഇത് മ്യൂസിയം.
ആ ആ ഓക്കെ. അപ്പൊ ഇതൊന്നും അല്ലല്ലോ നമ്മുടെ ആലപ്പുഴ. ഇനിയും ഉണ്ടല്ലോ ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ.
ഉണ്ട് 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 ഉണ്ട്.
ആലപ്പുഴനെ പറ്റി നമ്മളൊരു വീഡിയോ ചെയ്യേണ്ടതാണല്ലോ. ആലപ്പുഴനെ പറ്റി ഒരു വീഡിയോ ചെയ്യണം. എന്താ വെച്ചാൽ ആലപ്പുഴയിൽ ഈ പേപ്പറിൽ കണ്ട സാധനമൊന്നും അല്ല നമ്മുടെ ഇവിടെ കാണാനുള്ളത്.
ഏ
ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഇവിടെ ആലപ്പുഴ തന്നെ കാണാൻ തന്നെ ഉണ്ട്.
കുറവാണ്. എത്ര രൂപ അടിച്ചെന്ന് മെസ്സേജ് വന്നു അവന്.
അതിപ്പോ ആ ഇരിക്കുന്ന കണ്ടുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ കേട്ടോ. ഒരുപാടുണ്ട്, കായലിൽ തന്നെ കാണാനുണ്ട്, ബോട്ട്, ഷിക്കാര, അത് ഇത്, കയർ മ്യൂസിയം, എലിഫന്റ് റൈഡ്, ഓട്ടോ സവാരി, പിന്നെ പാരഷൂട്ട്, ഒരുപാട് സംഭവങ്ങളുണ്ട് ഇവിടെ നമ്മുടെ ആലപ്പുഴയിൽ.
വണ്ടി നമ്പർ അറിയത്തില്ലടാ. എടാ അവനെ ഞാൻ പറയണ്ട, നീ ഇപ്പൊ ഇൻഷുറൻസ് വൈകുന്നേരം പൈസ കൊടുത്താൽ മതി. ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞു മറ്റേ അപ്പന്റെ അടുത്ത്.
പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അത് നമുക്കൊരു വീഡിയോ ആക്കി എപ്പോഴെങ്കിലും ഞാൻ എപ്പോഴും ഷോർട്സ് വീഡിയോ ഇടുന്ന പോലെയല്ല, വ്ളോഗ് വീഡിയോ ഇടുന്നതിൽ ഭയങ്കര പുറന്നോട്ടാണ്.
ഇവൻ പോയില്ല, ഇവൻ ഞാൻ പിന്നെ.
അത് മെയിനായിട്ട് പുറന്നോട്ടാകുന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഓട്ടോറിക്ഷ മാത്രമല്ല ഓടുന്നത്, അറിയാമല്ലോ. ഞാൻ വേറെ കോമൺ ആയിട്ട് വേറെയുള്ള പണിയും കാര്യങ്ങളൊക്കെ പോകുന്നതാണ്. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോസിൽ അധികം ആക്റ്റീവ് ആകാത്തത്. പക്ഷെ തീർച്ചയായിട്ടും തുടർന്ന് നമ്മൾ വീഡിയോസിൽ ബ്ലോഗ് വീഡിയോ ഒക്കെ ആയിട്ട് നല്ല ആക്റ്റീവായിട്ട് ഓട്ടോറിക്ഷ വിശേഷമൊക്കെ ആയിട്ടൊക്കെ തുടർന്ന് വരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ടും എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് യൂട്യൂബിൽ നിന്ന് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. പറ്റുന്നവരാണെങ്കിൽ ഇത് എന്തെങ്കിലും ഒരു കമന്റ് ചെയ്യുക. നമ്മളിടുന്ന വീഡിയോനെ പറ്റി എന്തെങ്കിലും നിങ്ങളായിട്ടുള്ള അഭിപ്രായം, ഞാൻ ചെയ്യുന്ന പോരായ്മ, വീഡിയോ ഞാൻ സംസാരിക്കുന്ന രീതി എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമന്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. എന്തായാലും ഇതേപോലെയുള്ള ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ട്, ഓട്ടോറിക്ഷ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാവുന്നതാണ്.